ഓസ്കറിനെ കാണുമ്പോൾ കക്കയെ ഓർമ്മ വരും. ലുക്കിലും അതെ, വർക്കിലും അതെ. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ബ്രസീൽ ഏറെ പ്രതീക്ഷയോടെ ലോകത്തിന് നൽകിയതാണ് ഓസ്കർ ഡോസ് സാന്റോസ് എംബോബെ ജൂനിയറിനെ. 2017 the ഗാർഡിയന് നൽകിയ അഭിമുഖത്തിൽ ഓസ്കർ പറഞ്ഞു, ഫുട്ബോളർ മാത്രമല്ല, എല്ലാവരും ജോലി ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്, കുടുംബത്തിന് വേണ്ടിയാണ്. ബ്രസീലിലെ ദരിദ്രമായ സാഹചര്യത്തിൽ ജനിച്ച എൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. ചിലർ ഈ തീരുമാനം മോശമെന്ന് പറയും, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. ഓസ്കറിന് അദ്ദേഹത്തിൻ്റെതായ കൃത്യമായ ന്യായമുണ്ട്. പക്ഷേ അങ്ങനെ പണത്തിന് വേണ്ടി മാത്രം കളയേണ്ടതായിരുന്നില്ല ഓസ്കർ എന്ന പ്രതിഭ. ഓസ്കറിനെ കണ്ട് ചെൽസി ഫാനായ ആൾക്കൂട്ടമുണ്ട്. ചെൽസിയിലെ ഓസ്കറിനെ കണ്ട് ബ്രസീൽ ഫാനായ ആരാധകരുമുണ്ട്. അതാണ് ഓസ്കർ അന്നുണ്ടാക്കിയ ഓളം. പന്തിലുള്ള അസാധ്യമായ നിയന്ത്രണം, വല തുളയ്ക്കുന്ന long ranger, finishing, play making മികവ്, എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് അറ്റാക്കറായിരുന്നു ഓസ്കർ. ഹസാർഡും ഫാബ്രിഗസും പെഡ്രോയും ഉൾപ്പെട്ട പ്രതിഭാധനരുടെ മധ്യനിരയിൽ ഓസ്കർ തന്റെ സ്ഥാനമുറപ്പിച്ചു. അത്രമാത്രം ക്വാളിറ്റി ഫുട്ബോളർ തന്നെയായിരുന്നു അദ്ദേഹം. ഓസ്കർ ചെൽസിക്കും ചെൽസി ഓസ്കറിനും എല്ലാം നൽകി. ചെൽസിക്കായി അരങ്ങേറ്റ ചാമ്പ്യൻസ് ലീഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. യുവന്റസിനെതിരായ മത്സരത്തിൽ 2 ഗോളുകളോടെയാണ് യൂറോപ്യൻ ടോപ്പ് ഫൈറ്റിൽ ഓസ്കർ വരവറിയിച്ചത്. ബോക്സിന് പുറത്തുനിന്ന് തൊടുത്തൊരു മഴവില്ലിലുണ്ടായിരുന്നു ആ കാലിബർ. ആഷ്ലി കോളിൽ നിന്ന് സ്വീകരിച്ചൊരു പന്തിൽ വെട്ടിത്തിരിയുമ്പോൾ ബൊനൂച്ചിയും പിർലോയും അടക്കം 2 യുവന്റസ് താരങ്ങളുണ്ടായിരുന്നു ഓസ്കറിനൊപ്പം. ഒറ്റ ടച്ചിൽ പന്തിനെ മുന്നോട്ടാഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് മുന്നേറി. ഗോൾ പോസ്റ്റ് പോലും നോക്കാതെ ഒരു സ്റ്റണ്ണർ. ബുഫണിന്റെ ഫുൾ ലെങ്ത് ഡൈവിനും ആ പന്തിനെ തൊടാനായില്ല. ആദ്യ സീസണിൽ തന്നെ യൂറോപ്പ ലീഗ് സ്വന്തമാക്കി ഓസ്കർ. 2015 സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് പ്രീമിയർ ലീഗിലും മുത്തമിട്ടു. പിന്നീട് ഹോസോ മൊറീഞ്ഞോയ്ക്ക് ശേഷമെത്തിയ അന്റോണിയോ കോണ്ടെ വേണ്ടത്ര അവസരങ്ങൾ കൊടുക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ അത്ലറ്റിക്കോ മാഡ്രിഡും യുവന്റസും മിലാൻ ക്ലബ്ബുകളും ഓസ്കറിനായി വലവിരിച്ചു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഓസ്കർ ഒരു ചൈനീസ് ക്ലബിന് കൈകൊടുത്തു. പണം തന്നെയായിരുന്നു കാരണം. അങ്ങനെയാണ് പൗളിഞ്ഞോയും റാമിറസും ലവേസിയും ഹൾക്കും ടെവസും മഷരാനോയും പാറ്റോയും ആക്സൽ വിറ്റ്സലുമെല്ലാം ചൈനീസ് മണ്ണിലെത്തിയത്. ഓസ്കറിന് പ്രായം വെറും 25 അന്ന്. EPL top ടീമുകളിൽ നിന്നൊന്നാണ് പോയത്. യൂറോപ്യൻ ഫുട്ബോളിൽ തന്നെ ഒരുപാട് നാൾ അയാൾക്ക് മൈതാനവും മത്സരങ്ങളും ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ ഷാങ്ഹായ് പോർട്ടിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന വാഗ്ദാനത്തിൽ ക്ലബും പിന്നെ താരവും വീണു. 60 മില്യൺ യൂറോയാണ് ഓസ്കറിനായി ചെൽസിക്ക് ഷാങ്ഹായ് നൽകിയത്. ഓസ്കറിന് നൽകിയത് ആഴ്ചയിൽ 4.5 കോടിയിലേറെ രൂപയും. ചെൽസിയിൽ നിന്ന് ലഭിക്കുന്നതിന്റെ 4 മടങ്ങ്. ആ മൂല്യത്തിനുള്ളത് താനുണ്ടെന്ന് ഓസ്കർ തെളിയിച്ചു. ഷാങ്ഹായ്ക്കൊപ്പം ലീഗ് കിരീടം നേടി. അരങ്ങേറ്റ സീസണിൽ തന്നെ 16 അസിസ്റ്റും 12 ഗോളുകളും. 7 വർഷമാണ് ചൈനീസ് ലീഗിൽ കളിച്ചത്. കഴിഞ്ഞ വർഷം ചൈനീസ് ആരാധകരോട് കണ്ണീരോടെ വിട പറഞ്ഞ് തന്റെ ആദ്യ പ്രൊഫഷണൽ ക്ലബായ സാവോപോളോയിലേക്ക് താരം തിരിച്ചെത്തി. ചെൽസിയിൽ കളിക്കുന്ന കാലഘട്ടത്തിലാണ് ബ്രസീൽ ദേശീയ ടീമിലും ഓസ്കർ തിളങ്ങിയത്. 2011 FIFA Under-20 ലോകകപ്പിലാണ് ഓസ്കർ ബ്രസീലിന്റെ പുത്തൻ സെൻസേഷനായി വാഴ്ത്തപ്പെട്ടത്. ഫൈനലിൽ പോർച്ചുഗലിനെതിരെ ഹാട്രിക് നേടിയാണ് തിളങ്ങിയത്. ആ നേട്ടത്തിലെത്തുന്ന ആദ്യ താരവും ഓസ്കറായിരുന്നു.
ടൂർണമെന്റോടെ ഓസ്കർ സീനിയർ ടീമിലും സ്ഥിര സാന്നിധ്യമായി. 2013 കോൺഫെഡറേഷൻസ് കപ്പിൽ മുത്തമിട്ടു. തൊട്ടടുത്ത വർഷം നടന്ന ലോകകപ്പിൽ നാട്ടിൽ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിയ ബ്രസീലിനെ ബെലോ ഹൊറിസോണ്ട പേടിപ്പിച്ചു. ജർമ്മനിക്ക് മുന്നിൽ 7 ഗോൾ വാങ്ങി നാണം കെട്ട ബ്രസീലിന്റെ ഏക മറുപടി ഓസ്കറിൻ്റെതായിരുന്നു. പിന്നീട് ഒരു വർഷം മാത്രമാണ് ഓസ്കർ രാജ്യത്തിനായി കളിച്ചത്. 2011 മുതൽ 2015 വരെ 48 മത്സരങ്ങൾ, 12 ഗോളുകൾ. ചൈനയിലേക്ക് പോയതിൽ പിന്നെ ഓസ്കർ ബ്രസീലിന്റെ മഞ്ഞക്കുപ്പായം അണിഞ്ഞിട്ടില്ല, പരിഗണിച്ചില്ല എന്ന് പറയുന്നതാവും ശരി. ചൈനയിൽ നിന്ന് സാവോപോളോയിലേക്ക് മടങ്ങിയെത്തിയതും ബ്രസീൽ ടീമിൽ നിന്നും വിളിയെത്തി. ബ്രസീലിന്റെ സാധ്യതാ സംഘത്തിലേക്കാണ് ഓസ്കറിനെ പരിഗണിച്ചത്. താരവും ആരാധകരും ഒരു വൻ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച നിമിഷങ്ങൾ. മടങ്ങിവരവിൽ ഇതുവരെ 21 മത്സരങ്ങളിലാണ് സാവോപോളോയ്ക്കായി കളിച്ചത്. ഫോം വീണ്ടെടുത്ത് മഞ്ഞക്കുപ്പായത്തിലേക്ക് മടങ്ങാമെന്ന 34-കാരനൊടുവിൽ വിധി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. പ്രീ സീസൺ ടെസ്റ്റുകൾക്കിടെ ഓസ്കർ കുഴഞ്ഞു വീണു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ താരത്തെ അലട്ടുന്നുണ്ട്. ഇനി ബ്രസീലിയൻ ടീമിലേക്കെന്നല്ല, football ഗ്രൗണ്ടിലേക്ക് തന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുറപ്പില്ല. ഇങ്ങനെയായിരുന്നില്ല ഓസ്കറിന്റെ കരിയർ അവസാനിക്കേണ്ടിയിരുന്നത്. ബ്രസീലിയൻ ഫുട്ബോളിൽ ഐതിഹാസികമായൊരു ഇരിപ്പിടം ഓസ്കറിനെ കാത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ തീരുമാനവും കാലവും കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു.